We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്തു കൊടുക്കാനും മറക്കരുത്. വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, നിരവധി ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. വീണ്ടും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിക്കുന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. നമുക്കറിയാം, 4 ജില്ലകളിൽ ഇപ്പോൾ റെഡ് അലർട്ട് പ്രഖ്യാപിക്കുകയാണ്. അതായത് നമുക്ക് നേരത്തെ റെഡ് അലർട്ട് ഒന്നും തന്നെ കേരളത്തിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ സമയത്ത്, ഈ മണിക്കൂറിൽ റെഡ് അലർട്ട് പ്രഖ്യാപിക്കുന്നു. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ 4 ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിക്കുന്നതോടൊപ്പം തന്നെ നിരവധി ജില്ലകളിൽ ഓരോ നിമിഷങ്ങൾ കഴിയുന്തോറും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിക്കുന്ന ജില്ലകളുടെ എണ്ണം കൂടി വരുന്നു എന്നുള്ളതാണ് സവിശേഷത. ഇപ്പോൾ 8 ഉയർന്നിരിക്കുന്നു. നേരത്തെ 7 ജില്ലകൾക്കായിരുന്നു അവധിയെങ്കിൽ ഇപ്പോൾ ഇതാ 8 ജില്ലകൾക്ക് അവധി പ്രഖ്യാപിക്കുന്നു. നമുക്കറിയാം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകൾക്ക് പുറമെ തെക്കൻ കേരളത്തിലെ പത്തനംതിട്ട ജില്ലയിലും ഇപ്പോൾ ഏറ്റവും അവസാനമായി അവധി പ്രഖ്യാപിച്ചത് പത്തനംതിട്ട ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് വിദ്യാർത്ഥികളുമായി പങ്കുവയ്ക്കാനുള്ളത്. വളരെ അസാധാരണമായ സാഹചര്യത്തിലേക്ക് കേരളം പോകുന്നു എന്നുള്ളതാണ്. വലിയ ജാഗ്രതയുടെയും കഴിഞ്ഞ കോവിഡ് സമയത്തും പ്രളയകാലത്തും നമ്മൾ എങ്ങനെയാണോ കേരളക്കാർ ഒരുമിച്ച് നിന്നത് അതേ സാഹചര്യത്തിലേക്ക് നമ്മൾ പോകുന്നുണ്ട് പോകണം എന്നുള്ളതാണ് നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഒരുമിച്ച് ഒരു മെയ്യായി നിന്നുകൊണ്ട് ഈ വലിയ പ്രതിസന്ധി ഘട്ടത്തെ നമ്മൾക്ക് അതിജീവിക്കേണ്ടതുണ്ട്. കാരണം അത്രമാത്രം ദുരിതമാണ് നമ്മൾ വയനാട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ഒരുപാട് ജീവനുകൾ നഷ്ടപ്പെട്ടു. ഇതുവരെ തങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ മുഴുവൻ സമ്പത്തും ഒരു രാത്രിയിൽ ഒരു ഉരുൾപൊട്ടലായി വന്ന് അപഹരിച്ചു കൊണ്ടുപോകുന്ന അതിദയനീയമായ കാഴ്ച നമ്മൾ വയനാട്ടിൽ കാണുന്നുണ്ട്. അതിനെ നമ്മൾ ഒരുമിച്ച് അതിജീവിക്കും. അതോടൊപ്പം തന്നെ ഒരുപാട് വിദ്യാർത്ഥികൾ ഒരുപാട് ജില്ലകളിലെ കാര്യം, പ്രത്യേകിച്ച് ആലപ്പുഴ, ഇടുക്കി, എറണാകുളം തുടങ്ങിയ ജില്ലകളിൽ കനത്ത മഴ തുടരുന്നുണ്ട് എന്ന് പല വിദ്യാർത്ഥികളും പറയുന്നു. അപ്പോൾ എന്തായാലും ചിലപ്പോൾ വരും മണിക്കൂറുകളിലെ സാഹചര്യം പരിഗണിച്ചുകൊണ്ട് എന്തായാലും പിറ്റേ അന്ന് ദിവസം രാവിലെയൊക്കെ അവധി പ്രഖ്യാപിച്ച സാഹചര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾക്ക് കാത്തിരിക്കാം. അപ്ഡേറ്റുകൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.